Hello, good morning, ശരത്താണ്. അപ്പോൾ ഗോൾഡ് റേറ്റ് ഗ്രാമിന് 9180 കേട്ടോ. പവന് 73,440. ഇത് നല്ല മോൾഡിങ്ങിന്റെ അടിപൊളി മോതിരങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2.5 ഗ്രാമിന്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ. നോക്കിയോളൂ, വൈറ്റ് ആൻഡ് റെഡ് സ്റ്റോൺ കേട്ടോ. റൂബി സ്റ്റൈലാണ് സ്റ്റോൺ വന്നിട്ടുള്ളത്. വെയിറ്റ് നമുക്ക് 2.5 ഗ്രാം. അത് നമുക്കൊരു 1.5 ഗ്രാമിന്റെ ഒരു മോതിരം ഉണ്ട് കേട്ടോ. അടുത്തത് 1.5 ഗ്രാമിന്റെ മോതിരം, സിമ്പിൾ ടൈപ്പ് കേട്ടോ. നോക്കിയോളൂ, ഇത് വൈറ്റ് സ്റ്റോൺ മാത്രമാണ് കേട്ടോ. 1.5 ഗ്രാമിന് താഴെയുള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്. ഒക്കെ മോൾഡഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊരു ഇൻഫിനിറ്റി മോഡലാണ്. ഷേപ്പ് കൊണ്ടറിയാം നമുക്ക്. അടുത്തൊരു 2.200 കേട്ടോ. 2.200-ന്റെ വൈറ്റ് സ്റ്റോൺ. അത് റൗണ്ട് ഷേപ്പിൽ സെൻറ്ററിൽ വെള്ളക്കല്ല് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നൊരു 2 ഗ്രാം 500 മില്ലി, 2.5 ഗ്രാമിന്റെ ഒരു മോൾഡിങ്ങിന്റെ മോതിരം കേട്ടോ, വൈറ്റ് സ്റ്റോൺ. ഇത് നമുക്ക് നെക്സ്റ്റ് വരുന്നൊരു ഫ്ലവർ, ഒരു 3.5 ഗ്രാം, മൂന്നരയ്ക്ക് താഴെ നോക്കിയോളൂ കേട്ടോ. ചെറിയൊരു ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്ന റെഡ് സ്റ്റോൺ, വൈറ്റ് സ്റ്റോൺ കേട്ടോ. ഇത് നമുക്കൊരു 1.5 ഗ്രാമിന്റെ ലൈറ്റ് വെയ്റ്റിന്റെ ഒരു മോൾഡിങ്, 1.5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അടുത്ത നമുക്കൊരു 1.75-ന്റെ മോൾഡിങ്ങിന്റെ, ഇത് ഫുള്ള് വൈറ്റ് സ്റ്റോണാണ് കേട്ടോ, 1.75. പിന്നെ ഒരു റെഡ് സ്റ്റോൺ ഒരു 1.75 നോക്കിയുള്ളൂ, ഒരു വെറൈറ്റി അതിന്റെത്. സ്ക്വയർ ടൈപ്പാണ് റെഡ് സ്റ്റോൺ. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വൈറ്റ് സ്റ്റോൺ കേട്ടോ. 1.75 വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ മോൾഡഡ് ഐറ്റംസ് ആണ് കേട്ടോ. അത് നമുക്കൊരു 1.5 ഗ്രാം, 1.5 ഗ്രാമിന്റെ നോക്കിയോളൂ, red stone and white stone, 1.5 gram കേട്ടോ. ഇത് നമുക്കൊരു 1.75-ന്റെ വരുന്നുണ്ട്, ഓവൽ ഷേപ്പിൽ 1.75. സെൻറ്ററിൽ നമുക്ക് ഓവൽ ഷേപ്പിൽ റെഡ് സ്റ്റോൺ, ചുറ്റും വൈറ്റ് സ്റ്റോൺ കേട്ടോ, 1.75. അടുത്ത് നമുക്കൊരു 1.5 ഗ്രാമിന്റെ നോക്കിയോളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പ് 1.5 ഗ്രാം കേട്ടോ. ഇത് നമുക്കൊരു 2.5 ഗ്രാം നോക്കിയോളൂ, ഓവൽ ഷേപ്പ് 2.5 gram, centre oval shape red stone കേട്ടോ. കുറേ റെഡ് സ്റ്റോൺ മിക്സിങ് ആണ് കേട്ടോ. അത് നോക്കി, 1.5 ഗ്രാമിന്റെ ഒരു അടിപൊളി ഡിസൈൻ. ഇത് ഫുള്ള് ഇവിടെ വരെ വൈറ്റ് സ്റ്റോൺ, ഇത് ഇവിടെ മാത്രം റെഡ് സ്റ്റോൺ കേട്ടോ. ഫുൾ റെഡ് അല്ല, ഒരു പിങ്ക് മിക്സിങ് ആണ് കേട്ടോ സ്റ്റോണുകൾ. അടുത്ത് നമുക്ക് 2.200, 2 ഗ്രാം 200 മില്ലിയുടെ വേറൊരു മോഡൽ. ഇത് നമുക്ക് 2 ഗ്രാമിന്റെ വേറെ വരുന്നുണ്ട് കേട്ടോ. അത് സ്റ്റോൺ ഒരു നീല കളറ്, സ്റ്റോൺ കളർ വ്യത്യാസമുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ അടുത്തൊരു സ്റ്റോൺ ഒരു 2 ഗ്രാമിന്റെ വേറൊരു വെറൈറ്റികൾ നോക്കിക്കോളൂ കേട്ടോ. ഇത് 2 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. ഈ കല്ലിനൊരു 1 ഗ്രാമിന്റെ ഉണ്ട് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. ഇത് 1 ഗ്രാം, 1 ഗ്രാമിന്റെ വേറൊരു മോഡൽ.
അടുത്ത നമുക്കൊരു 1.5 ഗ്രാം ഉണ്ടാവും. 1.5 ഗ്രാമിന്റെ സിമ്പിൾ ടൈപ്പ് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്, പ്ലസ് വൈറ്റ് സ്റ്റോൺ ഉണ്ടാവും. അതുപോലെ ഇതൊരു 2.25 ഗ്രാം. ഇത് ഓവൽ ഷേപ്പ്. ഇത് ഈ ഷേപ്പല്ല, ഇങ്ങനത്തെ ഒരു ഓവലാണ് കേട്ടോ. 2.25 ഗ്രാം. അത് 2 ഗ്രാമിന്റെ ഒരു ഗ്രീൻ സെൻറ്ററിൽ ഗ്രീൻ സ്റ്റോൺ, ചുറ്റും വൈറ്റ് സ്റ്റോൺ കേട്ടോ. 2.25. നമുക്ക് അടുത്തൊരു ഫുൾ വൈറ്റ് സ്റ്റോൺ ആണ്. ഈ പ്രാവശ്യത്തെ നല്ല ഭംഗിയുള്ള മോൾഡിങ്ങിന്റെ മോതിരങ്ങളുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സ്റ്റൈലായിട്ട് സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ. പിന്നെ നമുക്കൊരു 1.75-ന്റെ വരുന്നുണ്ട്, നോക്കിക്കോളൂ. 1.75, 1.75-ന്റെ സിമ്പിൾ ടൈപ്പ്. പിന്നെ അടുത്ത് വീണ്ടും ഒരു 1.75-ന്റെ ഇതൊരു സ്പെഷ്യൽ ആയിട്ടാട്ടോ, കാറ്റ്സ് I model സ്റ്റോണിന്റെ ഒരു കളർ ഷെയ്ഡ് വരുന്ന കേട്ടോ. പിന്നെ ഒരു 1.75 ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, നോക്കിയുള്ളൂ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് മോൾഡിങ്ങിന്റെ ഒരു വൈറ്റ് സ്റ്റോണിലൊരു 2 ഗ്രാം ഉണ്ടാ. 2 ഗ്രാമിന്റെ സിമ്പിൾ ടൈപ്പ് കേട്ടോ, 2 ഗ്രാം. പിന്നെ നമുക്കൊരു 1.5 ഗ്രാമിന്റെ വരുന്നുണ്ട്, ഒരു 1.600, ചെറിയ ഇൻഫിനിറ്റി മോഡലാണ്. പിന്നെ 2.75-ലൊരു ഓവൽ ഷേപ്പ് കേട്ടോ, മോൾഡിങ് ഗോപി മോഡൽ. പിന്നെ ബാൻഡ് മോഡലൊരു 1.5 ഗ്രാമിന്റെ ഒരു ഇത്തിരി വീതി കൂടിയ ടൈപ്പ് കേട്ടോ. ഇതൊരു 1.5 ഗ്രാം വരുന്നുള്ളൂ. പിന്നെ അടുത്ത് 2.25 നോക്കിയോളൂ. ഈ മോതിരങ്ങൾ കുറേ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ ആ റെഡ് ഓവലായിട്ട് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട്. ഇത് വേറൊരു മോഡൽ, 1 ഗ്രാമിന്റെ. വേറൊരു വെറൈറ്റി കളർ സ്റ്റോൺ ഉണ്ട്, 2 ഗ്രാം കേട്ടോ. നോക്കിയോളൂ, 2 ഗ്രാം. അതുപോലെ ഇത് വേറൊരു സ്റ്റോൺ. പ്രാവശ്യമൊക്കെ പുതിയ പുതിയ ഡിസൈനുകളാണ് എത്തിക്കണത്. അതുപോലെ സ്റ്റോണിൽ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റാണ് കൂടുതൽ വരാറ്, പക്ഷേ അത് ഫുള്ള് മൾട്ടി കളറാക്കിയിട്ടുണ്ട്, പല പല കളറാക്കിയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ടൈപ്പുകൾ. റേറ്റ് ആണെങ്കിൽ നമുക്ക് 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. നോക്കിയോളൂ, ഒക്കെ മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ. സ്റ്റോൺ ടൈപ്പ് മോൾഡ് ഐറ്റംസ് 1.200, 1.5 ഗ്രാമിന് താഴേക്ക് വരുന്നുള്ളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പുകൾ. അതുപോലെ അടുത്ത് കാണിച്ചു തരാം. ഇതൊക്കെ വൈറ്റ് സ്റ്റോണാണ്, മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ മോതിരങ്ങൾ. നോക്കിയോളൂ, സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ. അടുത്ത് നമുക്ക് 2.25 ഗ്രാം, 2.25 ഗ്രാം വരുന്ന വേറൊരു മോതിരം. അടുത്തത് 2 ഗ്രാം കേട്ടോ. 2 ഗ്രാമിന്റെ മോൾഡിങ്ങിന്റെ 2 ഗ്രാം.
നെക്സ്റ്റ് 2 ഗ്രാം. അതൊരു വെറൈറ്റി ലൈൻ കേട്ടോ. 2 ഗ്രാം നോക്കിയോളൂ. മൾട്ടി കളർ സ്റ്റോൺസ്. ഇത് വൈറ്റ്, ഫുൾ വൈറ്റ്. മോൾഡിങ്ങിന്റെ നോക്കിയോളൂ, ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട്. 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ്, 1, 1.5, 2, 2.25 അങ്ങനെ വരുന്ന മോൾഡിങ്ങിന്റെ multi colour stones. Multi colour എന്ന് പറഞ്ഞാൽ പല പല കളറുകൾ കേട്ടോ. വൈറ്റ് മാത്രമല്ല, ഒരുപാട് കളറുകളുണ്ട് ഇതിൽ സ്റ്റോണിന്റെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം. എന്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.